മാധ്യമപ്രവർത്തകർക്ക് നേരെ കയർത്തു സംസാരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമീപനത്തെ രൂക്ഷഭാഷയിൽ വിമർശിച്ച് കോൺഗ്രസ് നേതാവും എംഎൽഎയുമായ വി.ഡി. സതീശൻ രംഗത്ത്. കേരളത്തിലെ വോട്ടിംഗ് ശതമാനം കൂടിയതിനെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മാറി നിൽക്കെന്ന് വളരെ ദേഷ്യത്തോടു കൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചത്. ഇതിനെതിരെയാണ് സതീശൻ രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയുടെ മുഖംമൂടി അഴിഞ്ഞു. ഇപ്പോൾ ശരിയായ മുഖം വെളിവായിരിക്കുകയാണ്. നല്ല രാഷ്ട്രീയ പ്രവർത്തകനായ മുഖ്യമന്ത്രിക്ക് പോളിംഗ് ശതമാനം ഉയർന്നതിന്റെ കാര്യം മനസ്സിലായി കഴിഞ്ഞു. തിരഞ്ഞെടുപ്പിനായി മിനുക്കി നടന്ന മുഖം അദ്ദേഹം ഉപേക്ഷിച്ചതായും സതീശൻ പരിഹസിച്ചു. മുഖ്യമന്ത്രി മർക്കടമുഷ്ടി ഉപേക്ഷിക്കാൻ തയ്യാറാകണമെന്നും ആത്മപരിശോധന നടത്തണമെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് എ.കെ. ആന്റണിയും ആവശ്യപ്പെട്ടിരുന്നു. തിരഞ്ഞെടുപ്പ് പേടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പരിഹാസം. സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിൽ 10 മുതൽ 14 വരെ സീറ്റുകളാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. 6 മണ്ഡലങ്ങളിൽ വിജയം ഉറപ്പാണെന്നും 8 മണ്ഡലങ്ങളിൽ മുൻതൂക്കമുണ്ടെന്നുമാണ് പ്രാഥമിക വിലയിരുത്തൽ. കാസർഗോഡ്, കണ്ണൂർ, വടകര, പാലക്കാട്, ആലത്തൂർ, ആലപ്പുഴ മണ്ഡലങ്ങളിലാണ് ഇടതുമുന്നണിക്ക് ഉറച്ച പ്രതീക്ഷയുള്ളത്. ആറ്റിങ്ങൽ, ഇടുക്കി, ചാലക്കുടി എന്നിവിടങ്ങളിൽ കടുത്ത മത്സരമായിരുന്നുവെങ്കിലും മുൻതൂക്കം നേടാനുമായിട്ടുണ്ട്. ശക്തമായ ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരത്ത് സി ദിവാകരനിൽ പാർട്ടി കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നു. സംഘടനാ സംവിധാനങ്ങൾ പഴുതടച്ചുള്ള പ്രചാരണം, അവസാനത്തെ ഇടതുവോട്ടും പോൾ ചെയ്യിപ്പിക്കുന്നതിലെ ജാഗ്രത, ഇതെല്ലാം ഭൂരിപക്ഷ മണ്ഡലങ്ങളിലും ഒന്നാമതെത്തിക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. സ്ഥാനാർത്ഥികളെ ആദ്യം കളത്തിലിറക്കാനായതും സർക്കാരിന്റെ നേട്ടങ്ങളിലൂന്നിയുള്ള പ്രചാരണവും മുൻതൂക്കം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. കോൺഗ്രസിലെ സംഘടനാ ദൗർബല്യങ്ങളും ശബരിമല മാത്രം മുൻനിർത്തിയുള്ള ബിജെപി പ്രചാരണവും ഗുണം ചെയ്യും. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം ഇടതു സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമാകുമെന്നാണ് വിലയിരുത്തൽ. പത്തനംതിട്ട, തൃശൂർ എന്നിവിടങ്ങളിൽ ശക്തരായ ബിജെപി സ്ഥാനാർത്ഥികളെത്തിയത് ഇടതു സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായിട്ടുണ്ട്. കൊല്ലം, മാവേലിക്കര, കോഴിക്കോട് മണ്ഡലങ്ങളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെങ്കിലും കടന്നുകൂടുമെന്നും വിലയിരുത്തുന്നുണ്ട്. അതേസമയം വയനാട്, കോട്ടയം, മലപ്പുറം, പൊന്നാനി, എറണാകുളം മണ്ഡലങ്ങളിൽ മികച്ച മത്സരം പുറത്തെടുക്കാനായെന്ന ആത്മവിശ്വാസവും നേതൃത്വത്തിനുണ്ട്. ബൂത്തുകളിൽ നിന്നുള്ള കണക്കുകൾ ശേഖരിച്ച് വിജയസാധ്യത വിലയിരുത്താൻ സിപിഎമ്മിന്റെയും സിപിഐയുടെയും സംസ്ഥാന നേതൃയോഗങ്ങൾ വരും ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് ചേരും. ന്യൂസ് ഡെസ്ക്, Malayali Vartha.